ഹായ്, അപ്പം ഇതാ എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് ആശുപത്രിയിലുള്ളൊരു ദിവസമാണ്. മോന് സുഖമില്ലായിട്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. കൊയിലാണ്ടി സാരണയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റ് മുഖമെല്ലാം വാഷ് ചെയ്തു, പിന്നെ ബ്രഷ് ചെയ്തു കേട്ടോ. പിന്നെ അവിടെയുള്ള ജനൽ തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അപ്പുറത്ത് തന്നെ വീടാണ്. ആ കഴിഞ്ഞിട്ട് മോൻ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനോട് ഓരോന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവൻ്റെ കയ്യിൽ കിൻഡർ ജോയ് മാമൻ കൊടുത്തതാണ് കേട്ടോ. മാമൻ രാവിലെ വന്നിട്ടുണ്ട്, ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ അച്ഛനാണ് കേട്ടോ അവനെ ബ്രഷ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ബ്രഷെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനിതാ അവൻ്റെ മുഖം നന്നായിട്ട് തുടച്ചു കൊടുക്കുക. പിന്നെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ചായ കുടിക്കാറ്. വീട്ടിൽ നിന്ന് ചായ തട്ട കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇവിടെയുള്ള ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ്, ഹോസ്പിറ്റലിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ്. അപ്പോൾ ഇതാ അങ്ങോട്ടേക്കായിട്ടോ പോയത്. അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും അവിടുന്ന് ചായ വാങ്ങിയിട്ട് റൂമിൽ കൊണ്ടുപോയിട്ടാട്ടോ കഴിക്കാറ്. പക്ഷെ ഞങ്ങൾ ഇന്ന് അവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ പത്തിരിയും ബാജിക്കറിയായിരുന്നു ഞങ്ങളെല്ലാവരും വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡിനൊക്കെ. രാവിലത്തെ ഫുഡിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലത് ഉച്ചയ്ക്കുള്ള ചോറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അവിടുന്ന് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. റൂമിൽ ഇത് വാർഡാണ് കേട്ടോ. അപ്പം ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ അവിടെ എത്തിയിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രാവിലെ തന്നെ കുളിച്ചാൽ പിന്നെ ഡോക്ടർ റൗണ്ട്സിന് വരുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ കുളിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുളിച്ച് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷായത്തേട്ടൻ വീട്ടിൽ മോന് കഞ്ഞിയൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനുള്ള യുദ്ധമാണ് കേട്ടോ. അവനും പോകണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് അവനെ ഞാൻ പിടിച്ച് നിപ്പിച്ചു കേട്ടോ. പിന്നെ ഏതാ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ ഏതാ ഞാൻ പൗഡർ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങളവിടെ കുറേ നേരം കിടന്നു. പിന്നെ മോൻ അവിടെ നിന്ന് ഉറങ്ങിയിട്ടതാ. പിന്നെ ഏതാ ഞാൻ പുറത്ത് പോയിട്ട് കുറേ നേരം നിന്നു. റൂമിലൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ആരോടൊന്നും പറയാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് നടക്കും കേട്ടോ. ഭയങ്കര ബോറടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഫോണും എടുത്തിട്ട് അതിലൂടെ ഇതിലൂടെയൊക്കെ നടക്കും കേട്ടോ. അങ്ങനെ കുറേ നിന്ന് പിന്നെ ഞാൻ റൂമിൽ പോയി കിടന്നു. ഞാനും കിടന്നുറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷായത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഷായത്തേട്ടൻ വരുമ്പോൾ കട്ട്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ട്ലേറ്റ് വാങ്ങിക്കുക, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം ചിക്കൻ്റെ കട്ട്ലേറ്റ് ആയിരുന്നു. ഞാനും ഒന്ന് മോനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ എന്നെ കണ്ടാൽ വിചാരിക്കും എനിക്കാ സൂക്കേട് അങ്ങനെ ഉണ്ട് കേട്ടോ എൻ്റെ കോലം. ഉറങ്ങി എണീച്ചതായിരുന്നു. അപ്പോൾ മോന് കൊടുത്തു കേട്ടോ. മോന് നാമലൊക്കെ പുണ്ണുള്ളതുകൊണ്ട് അവൻ കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ മോൻ്റെ കളിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കാറും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഷായത്തേട്ടൻ കിൻഡർ ജോയിൻ്റെ കാറ് നന്നാക്കി കൊടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയായി. ഉച്ചയ്ക്ക് ഇതാ ചോറ് അടിപൊളിയായിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് വെച്ച് കഴിക്കാനൊന്നും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ അമ്മമ്മയും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും അച്ഛനും ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്. എന്നിട്ട് ഇതാ അവിടുന്ന് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവർ ചായ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. കൂടെ മോനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചായ വാങ്ങി വന്ന് ഇവിടെ ക്ലാസ്സിലായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ ചായക്ക് പോയപ്പോൾ ക്ലാസ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഓരോരോ ഗ്ലാസ്സിലായിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ചായക്ക് അടയും പഴംപൊരിയും അതേപോലെ എന്തായിരുന്നു കട്ട്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു കട്ട്ലേറ്റാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അവരൊക്കെ പോയി. പിന്നെയും ഞാൻ കിടന്നു. മോൻ പിന്നെ ആവി പിടിച്ച് വന്ന് ഉറങ്ങി കേട്ടോ. ചായ തന്നെയാണ് ആവി പിടിക്കാൻ വേണ്ടി കൊണ്ടുപോവുക. പിന്നെ ഞങ്ങൾ ചായത്തിട്ട് കഞ്ഞി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ.
അപ്പം ഷായത്തേട്ടൻ വന്നു കേട്ടോ. കയ്യിലുള്ളത് വെള്ളവും പിന്നെ രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അമ്മ നേരത്തെ വരുമ്പോൾ പൂളയും ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൂളയും ചിക്കനും ഒരു ചപ്പാത്തിയും കഴിച്ചു. ഷായത്തേട്ടനും പൂളയും ചിക്കനും അതേപോലെ ചപ്പാത്തിയും കൂടിയാണ് കഴിച്ചത്. അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ വേഗം കിടക്കുകയാണ് കേട്ടോ. അത് മോന് പന്ത്രണ്ട് മണിക്ക് ആവിയുണ്ട്. ആവി പിടിക്കാൻ ഷായത്തേട്ടനാണ് കേട്ടോ കൊണ്ടുപോവുക. അപ്പോൾ ഇതാ ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.